നമസ്കാരം. ഇറാൻ തട്ടിക്കൊണ്ടുപോയ ഇസ്രയേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ വിട്ടയക്കുമെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം നൽകി ഇറാന്റെ വിദേശകാര്യ മന്ത്രാലയം. തടവിലുള്ളവർക്ക് കോൺസുലർ ആക്സസ് നൽകുമെന്നും എല്ലാവരെയും വൈകാതെ വിട്ടയക്കുമെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതായി ഇറാൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ മാസം 13-നാണ് ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. മലയാളികളടക്കം 17 ഇന്ത്യക്കാരും റഷ്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ്, എസ്തോണിയ എന്നീ രാജ്യങ്ങളിലെ ജീവനക്കാരുമാണ് കപ്പലിൽ ഉണ്ടായിരുന്നത്. സംഘത്തിലെ ഏക വനിതയായിരുന്ന ഡെക്ക് കേഡറ്റായ തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫിനെ നേരത്തെ വിട്ടയച്ചിരുന്നു. MSC Aries എന്ന ചരക്ക് കപ്പലാണ് ഇറാൻ തട്ടിയെടുത്തത്. ഇസ്രയേലുമായി ബന്ധമുള്ള UK ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് ഇത്. മനുഷ്യത്വപരമായ നടപടി എന്ന നിലയ്ക്കാണ് കപ്പൽ വിട്ടയക്കുന്നതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ameer abdul ayan പറഞ്ഞു. കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് സർക്കാർ വളരെ ഗൗരവമായ ആലോചനയിലാണ് എന്നാണ് ameer abdul ayan അല്പസമയം മുൻപ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ തങ്ങൾ വിവിധ അംബാസഡർമാരുമായും വിവരങ്ങൾ പങ്കുവച്ചിരുന്നു എന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ജീവനക്കാരാണ് കപ്പലിലുള്ളത്. അവരെയൊക്കെ തന്നെ അവരുടെ എംബസികൾ മുഖേന വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈമാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ ഇറാൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നത്. ദുബൈയിൽ നിന്നും മുംബൈയിലെ നവഷേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന കപ്പലാണ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർ പിടിച്ചെടുത്തത്. തുറമുഖ നഗരമായ ഫുജൈറയ്ക്ക് സമീപത്ത് വെച്ചാണ് ഹെലികോപ്റ്ററിലൂടെ കപ്പലിന്റെ മേൽത്തട്ടിലേക്ക് കമാൻഡോകളെ ഇറക്കി ഇറാൻ കപ്പൽ പിടിച്ചെടുത്തത്. സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന് കാണിച്ചായിരുന്നു നടപടി. പോർച്ചുഗൽ പതാക വഹിച്ച കപ്പൽ പിടിച്ചെടുത്തയുടൻ സൈന്യം ഇറാൻ ജല അതിർത്തിയിലേക്ക് മാറ്റിയിരുന്നു. ഇസ്രയേലി ശതകോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള സോഡിയാക് ഗ്രൂപ്പിന് കീഴിലുള്ളതാണ് ഈ കപ്പൽ. Italian Swiss shipping company MSC ആണ് കപ്പൽ നിലവിൽ സർവീസ് നടത്തുന്നത്. ഇസ്രായേൽ ഇനിയൊരു തെറ്റ് ചെയ്യുകയും ഇറാന്റെ പരമാധികാരം ലംഘിക്കുകയും ചെയ്താൽ സ്ഥിതി വ്യത്യസ്തമാകുമെന്നും അധിനിവേശ രാഷ്ട്രത്തിൽ ഒന്നും ബാക്കിയുണ്ടാകില്ലെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ഗസയിൽ പതിനായിരങ്ങളുടെ രക്തസാക്ഷിത്വത്തിനും ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സയണിസ്റ്റ് കുറ്റകൃത്യങ്ങൾക്ക് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുണ നൽകുകയാണ്. ഇന്നത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘകരായ അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും തങ്ങൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കും എന്ന് അവകാശവാദം ഉന്നയിക്കുന്നത് തീർത്തും പരിഹാസ്യമാണെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ജെറുസലേമിനെ മോചിപ്പിക്കുക എന്നത് ഇസ്ലാമിക ലോകത്തിന് മാത്രമല്ല മാനവികതയുടെ ലോകത്തിനും പ്രധാന പ്രശ്നമാണ്. ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിലൂടെ അൽ ഖുദൂസിനെയും ഫലസ്തീൻ രാഷ്ട്രത്തെയും മോചിപ്പിക്കും. ഗസയിലെ അടിച്ചമർത്തപ്പെട്ട ജനങ്ങളെ പിന്തുണച്ചതിന്റെ പേരിൽ പാശ്ചാത്യ സർവകലാശാലകളിൽ നിന്ന് ധാരാളം വിദ്യാർത്ഥികളെ പുറത്താക്കുന്നത് നാം കണ്ടു. ഇതിന് പിന്നിലെ യുക്തി എന്താണെന്നും റൈസി ചോദിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ തെളിവാണോ ഇതെന്നും അദ്ദേഹം ചോദിക്കുന്നു. എല്ലാവിധ അന്താരാഷ്ട്ര നിയമങ്ങളും UN ചട്ടങ്ങളും ലംഘിച്ചാണ് ഡമാസ്കസിലെ ഇറാൻ കോൺസുലേറ്റിന് നേരെ ഇസ്രായേൽ കുറ്റകൃത്യം നടത്തിയത്. ഇതിന് ഇറാനിയൻ ജനത തക്കതായ ശിക്ഷ നൽകിക്കഴിഞ്ഞതായും പ്രസിഡന്റ്.